ഇന്ന് നമ്മളില്ലേ നമ്മളെ കണ്ണൂർ ഭാഗം അതുപോലെ കോഴിക്കോട് ജില്ലയിലേക്കൊക്കെ കല്യാണത്തിന് പോവുകയാണെങ്കിൽ അവിടെ ബിരിയാണീൻ്റെ കൂടെ കിട്ടുന്ന ഒരു അച്ചാറുണ്ട്. ഈത്തപ്പഴം അതുപോലെ ക്യാരറ്റ് ബീട്രൂട്ട് എല്ലാം കൂടി മിക്സായിട്ട് നല്ല മധുരവും എരിവും പുളിയും എല്ലാം കൂടി ആയിട്ടുള്ളൊരു അച്ചാർ. ആ അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും ഞാൻ ചോപ്പറിൽ അരിഞ്ഞെടുത്ത കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ഉപ്പിട്ട് വെച്ചതാട്ടോ. ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ട് ഇന്നാണ് അച്ചാറിടുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി വലിയൊരു പാൻ തന്നെ എടുക്കണം. അതിലേക്ക് ഒന്നില്ലെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കടുക് ഉലുവ പൊട്ടിച്ചെടുക്കുക. ഓരോ സ്റ്റെപ്പും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണയൊക്കെ നല്ല ചൂടായതിനു ശേഷം ഇതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നല്ല എരിവാണെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വട്ടത്തിൽ കട്ട് ചെയ്യുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുക. അത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ ഒന്നര ടേബിൾ സ്പൂണോളം അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എരിവൊക്കെ ആവശ്യത്തിലധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി കൂട്ടാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഉപ്പിലിട്ട് വെച്ച ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ തലേന്ന് തന്നെ അരിഞ്ഞുകൊണ്ടാണ് ഉപ്പിലിട്ട് വെച്ചത്. അന്ന് അരിഞ്ഞിടുകയാണെങ്കിൽ പിന്നെ ഉപ്പിലിടണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ കേടായി പോവാണ്ടിരിക്കാൻ ഉപ്പിട്ട് വെച്ചെന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ തീ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരണം. ആ ഒരു പൊടികളൊക്കെ അതിലേക്ക് നല്ലോണം യോജിച്ച് നല്ലപോലെ ചൂടായി വന്നാൽ ഇനി ഇതിലേക്ക് നമുക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ നടു കീറിയെടുത്തതാട്ടോ. അപ്പം ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒരു അര കിലോത്തോളം ഉണ്ടാവും കേട്ടോ. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈത്തപ്പഴം ഈ ഒരു ഫ്ലെയിമിൽ കിടന്നിട്ട് ഇതിൻ്റെ കൂടെ നല്ലപോലെ അടിഞ്ഞ് വരണം. അതുവരെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ നിൽക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ അച്ചാർ കേട് കൂടാണ്ടിരിക്കും കേട്ടോ. അത് നല്ലപോലെ മിക്സാക്കി കഴിഞ്ഞാൽ നമ്മളിതുവരെ ഉപ്പ് ഇതിലേക്ക് ചേർത്തില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ ഉപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത്. മധുരമൊക്കെ ആയതുകൊണ്ട് ഉപ്പ് കുറയാനും കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചീച്ച കുറച്ചീച്ച ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ആ ഈത്തപ്പഴക്കം ഏകദേശം നല്ല പോലെ തന്നെ അടിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. നല്ല പോലെ തന്നെ അടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതേപോലെ തന്നെ ആയി കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുകൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ആയി വന്നാൽ നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഒരു അര ലിറ്ററോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് എത്രയാണോ നീര് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ സെറ്റാവും തോറും ഇങ്ങനെ ടൈറ്റായി ടൈറ്റായി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സുർക്ക കുറച്ച് അധികം ഒഴിക്കണം. സുർക്ക ഒഴിക്കുമ്പം ഉപ്പ് കൂടാൻ മറക്കരുത്.
എന്നാലാണ് കറക്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഏകദേശം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ആ സുർക്കൊക്കെ ഒന്ന് ചൂടായി വന്നാൽ ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് നല്ലപോലെ തണിഞ്ഞതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാർ കൊതിയന്മാരോ കൊതിച്ചികളാണെങ്കിൽ ഇതിങ്ങനെ കൂടുതൽ കാലമൊന്നും നമ്മളെ വീട്ടിലിരിക്കാൻ ചാൻസില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.